ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് അബോർട്ട് ചെയ്യാൻ ശ്രദ്ധിച്ച് കേൾക്കാം, ശ്രദ്ധിച്ച് കേൾക്കാം. 2, 5, 10 മിനിറ്റ് കൂടെ ഞാൻ എടുക്കണുള്ളൂ. അബോർഷൻ ചെയ്യാൻ പോകുന്നുണ്ട് എന്നറിയുന്ന ഏതെങ്കിലും വ്യക്തികൾ, അതായത് ചിലപ്പോൾ ഇല്ലീഗൽ പ്രഗ്നൻസി ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കുട്ടിയായി രണ്ട് കുട്ടിയായി മൂന്നാമത്തെ കുട്ടി വേണ്ട എന്നൊരു തോന്നലുണ്ടാവാം. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് നിങ്ങളറിഞ്ഞാൽ ആ കുട്ടിയോട് നമുക്ക് നേരിട്ട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയാം, പറയാൻ പറ്റിയില്ലെങ്കിൽ ആ കാര്യം നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത്, ദൈവമേ ഇന്ന വ്യക്തി പ്രഗ്നൻ്റാണ്, അവർ അബോർട്ട് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ കൊച്ചിനെ കൊല്ലാൻ പോവാണ്. ഞാൻ അങ്ങനെ ഒരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ദൈവമേ ആ കൊച്ചിനെ കൊല്ലാൻ പാടില്ല, അത് നിങ്ങളുടെ ഗർഭപാത്രത്തിലാണ് വളരണമെന്ന് വെച്ചാൽ കൊല്ലുവോ? ഇല്ല. അത് എൻ്റെ സ്വന്തമായ കൊച്ചായിട്ട് മനസ്സുകൊണ്ട് നിങ്ങളതിനെ ദത്തെടുക്കുക, മനസ്സുകൊണ്ട് മാനസികമായിട്ട് തന്നെ അഡാപ്റ്റ് ചെയ്യുക. അത് എൻ്റെ കൊച്ച്, എൻ്റെ ഗർഭപാത്രത്തിൽ വളർന്ന കൊച്ച്, ദൈവമേ ആ കൊച്ച് എൻ്റെയാണ്, എൻ്റെ ഗർഭപാത്രത്തിലാണ് വളർന്നത്, ഞാൻ ആ കൊച്ചിനെ ഒരിക്കലും കൊല്ലില്ല. ദൈവവുമായിട്ടുള്ളൊരു കരാറാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ പറയുന്ന വാക്ക് ചെയ്യുക. If you can save a baby, നിങ്ങൾക്കൊരു കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റിയാൽ you will get a baby. എന്ന് വെച്ചാൽ എങ്ങനെ മാനസികമായിട്ടൊരു കൊച്ചിനെ ദത്തെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം തരും. ഒരു എക്സാമ്പിൾ പറയാം. ഇവിടെ വന്നതാണ്, ഗവൺമെൻറ് ജോലിക്കാരാണ്. അവരുടെ തൊട്ടടുത്ത ഇരിക്കുന്ന അവൻ്റെ മൂന്നാമത്തെ കൊച്ചിനെ അവൻ അബോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. പറഞ്ഞത് കുട്ടികളില്ലാത്ത ഇവൻ്റെ പേര്. ഇവൻ അന്ന് രാത്രിക്ക് രാത്രി എന്നെ വിളിച്ചു പറഞ്ഞു, ജോസേട്ടാ ഇന്ന ആൾ ഇന്നതാണ്, മൂന്നാമത്തെ സാമ്പത്തിക ഇഷ്ടം പോലെ ഉണ്ട്, എന്നാലും പറഞ്ഞു ഇനി അത് നടക്കണ കാര്യമില്ല, കൊല്ലാൻ പോവാണ്, അബോർട്ട് ചെയ്യാൻ പോകുന്നു. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞത്, അതിനെ കൊച്ചിനെ കൊല്ലാൻ പാടില്ല, അത് നിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു. നീ അതിനെ മനസ്സുകൊണ്ട് ദത്തെടുക്കണം. മനസ്സ് നിന്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിലാണ് വളരണ വെച്ച് കഴിഞ്ഞാൽ you not permit, ഇത് ചെയ്യാൻ പെർമിറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല. മനസ്സുകൊണ്ട് എടുക്കുക, നീ പ്രാർത്ഥിക്കുക. നമുക്കിങ്ങനെ ഒത്തിരി അന്ന് ഇത് കൂട്ടായ്മ തുടങ്ങിയിട്ട് ഞാൻ ഒത്തിരി കൂട്ടായ്മയിൽ പറഞ്ഞു കൊടുത്തു. ആ സഹോദരിയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇന്നൊരാളെ അബോർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, അത് പാടില്ല. നമ്മൾ ആ കൊച്ചിന് വേണ്ടിയിട്ട്, ആ ഗർഭധാരിച്ചിരിക്കുന്ന ആ സഹോദരിക്ക് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുക, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. എനിവേ അവർ അബോർഷൻ വേണ്ടാന്ന് വെച്ചു. രണ്ടാമത് നടന്നതാണ് നിങ്ങൾ കേൾക്കണ്ടേ, അവരുടെ ഭാര്യ പ്രസവിച്ച അബോർട്ട് ചെയ്യാൻ പോയി എന്ന് പറയുന്ന ആ കുട്ടി പ്രസവിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവന്റെ ഭാര്യ പ്രഗ്നന്റ്.
ഇവിടെ ഉണ്ട്, ഇവിടെ നടന്നത് കഥയൊന്നല്ല. അതാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ, ഒരു കുഞ്ഞിന്റെ ജീവൻ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചാൽ ദൈവം നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ ദമ്പതി, അങ്ങനെ ഒത്തിരി കപ്പിൾസൊക്കെ വരുന്നുണ്ട്. അവരിവിടെ നിന്ന് വന്നില്ല. ഒരാൾ കോട്ടയത്ത് നിന്ന് വരാറുണ്ടായിരുന്നു, അവന് 3 മക്കളാണ്. So if you can save a baby, you will get a baby. അങ്ങനെ ഒരു ഒന്നെന്നാ പറയാ, ക്യാപ്ഷൻ എന്ത് വേണമെന്ന് നിങ്ങൾ പറയാം, നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യം ചെയ്യാം, സാറേ ഇന്നൊരാൾ ഇന്ന സ്ഥലത്ത് ഇങ്ങനെ കൺസീവ് ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ ഇല്ലീഗലാവാം, വേണ്ടാന്ന് വെച്ചിട്ടാവാം, കല്യാണം കഴിഞ്ഞിട്ട് വേണ്ടാന്ന് വെച്ചിട്ടാവാം, എന്തായിക്കോ നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമ്മളത് അനൗൺസ് ചെയ്യും, നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. തയ്യാറാണോ? തയ്യാറാണോ? നമ്മളത് ചെയ്തിരിക്കണോ? ചെയ്യോ ഇല്ലയോ? ചെയ്യോ ഇല്ലയോ? ചെയ്തില്ലേ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അനുഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പല കേസുകളും വരുന്നുണ്ട്. ഇന്നാൾ കല്യാണം കഴിയാത്താണ്, ഇല്ലീഗൽ പ്രഗ്നൻസി ആണ്, അവരുടെ അപ്പനും അമ്മയും കൊച്ചിനെ പ്രസവിക്കണം. എന്നെ വിളിച്ചു, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവരുടെ പാരൻസ് വന്നു, കൊച്ചിനെ കൊണ്ടുവന്നില്ല, അവിടെ ആക്കാൻ പറ്റുമോ? ഓക്കെ. ഞാൻ കാറും കൊണ്ടുപോയി തൃശ്ശൂർ വന്ന് അവരെ പിക്ക് ചെയ്തു, വണ്ടിക്ക് പോയി ഈ ഓർഫനേജിൽ പോന്നു, അവരൊക്കെ പരിചയപ്പെടുത്തി, അവർ ചെയ്തു. എനിക്ക് കൊച്ചിനെ കാണണ്ട, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. അവർ പിറ്റേ ദിവസം അവരുടെ മകളെ കൊണ്ടുവന്നു, ആ ഓർഫനേജിലാക്കി, പ്രസവിച്ചു, കൊച്ചിനാക്കി, അവർ തിരിച്ചു പോയി. എനിക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു സഹായങ്ങളാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ വലിയൊരു പ്രാസംഗികനോ വലിയൊരു ഇതൊന്നും അല്ലെങ്കിലും കോർഡിനേറ്റ് ചെയ്യാൻ ദൈവം തന്ന ഒരു അനുഗ്രഹം. അതിപ്പോൾ എൻ്റെ ഞാൻ പറയും, വൈഫ് പറയും, മോനും കോളേജിൽ ഇപ്പോഴും ക്രൈസ്റ്റ് കോളേജ് എന്ന് അറിയാലോ, ഒരു യൂണിവേഴ്സിറ്റിയാണ്. അവന് ഇപ്പോഴും ജസ്റ്റ് 2 കൊല്ലമായിട്ടുള്ള ജോയിൻ്റ്, അവന് സ്റ്റാഫ് സെക്രട്ടറി. ഞാൻ പറഞ്ഞു, ഒരു കഴിവ് നമുക്ക് തന്ന, നിങ്ങൾ എത്ര ചെയ്താൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ടാലൻറ്റ്, കഴിവുകൾ അത് മറ്റുള്ളവരുടെ ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങൾ നടക്കും. എനിക്ക് അങ്ങനെ മോൻ്റെ കേസിലായാലും പല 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 കാര്യങ്ങളുണ്ട്. ഇന്ന് ഈ ധ്യാനം ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും എത്രയോ പേരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇവിടെ വന്നു പോയിരിക്കുന്ന ഓരോ ദമ്പതിമാരുടെയും പ്രാർത്ഥനകളാണ്. അപ്പം നമ്മൾ പറഞ്ഞ ബേബി you will get, നിങ്ങൾക്കൊരു കൊച്ചിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. എന്നെ വിളിച്ചു പറഞ്ഞു, ട്രിസാൻറ്റിനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉത്തരം നടക്കും. ദൈവത്തിൻ്റെ മുന്നിൽ, എൻ്റെ മുന്നിലല്ല. നിങ്ങളൊന്ന് ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള, നമ്മൾ പറഞ്ഞു വന്നത് 40% ഓഫ് അൺഎക്സ്പ്ലെയിൻഡ് റീസൺസ് ആണ്. അതുകൊണ്ടാണ് ധ്യാനം കഴിഞ്ഞു പോകുന്ന പലർക്കും കൺസീവ് ചെയ്യുന്നത്. ധ്യാനം കൂടിയ കുട്ടികളുണ്ടാവും, എന്നിട്ട് എന്ത് മാജിക് അവിടെ നിൽക്കണമെന്നൊക്കെ ചോദിക്കും. കഴിഞ്ഞ പ്രാവശ്യം കുറേ അങ്ങനെ ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളന്ന് ഷോക്കായി. അപ്പം അതൊന്നുമല്ല, മനസ്സിനെ ശാന്തമാക്കുക, സ്വസ്ഥമാക്കുക, ദൈവത്തിന് മുമ്പിലെല്ലാം സമർപ്പിക്കുക.
ഇതാണ് അവിടെ നടക്കുന്ന ധ്യാനം നടന്നത്. അല്ലാണ്ട് ഇവിടെ ഒരു മാജിക് നടക്കുന്നില്ല. പിന്നെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഭാര്യയെ അംഗീകരിക്കുക, ആയിരിക്കുന്ന അവസ്ഥയിൽ ഭർത്താവിനെ അംഗീകരിക്കുക, അതാണ് അത്യാവശ്യം. ഒരു കാര്യം കൂടി പറഞ്ഞാൽ നിർത്താണ്. ഭാര്യ ഭർതൃ ബന്ധം നാല് ചുമരിൻ്റെ ഉള്ളിൽ നടക്കുന്ന സങ്കടങ്ങളും നൊമ്പരങ്ങൾ, കണ്ണീർ കണങ്ങൾ, നിരാശകൾ രണ്ടേ രണ്ട് പേരെ അറിയണുള്ളൂ, ഭാര്യയും ഭർത്താവും. വാതിലടച്ചു, കുറ്റിയിട്ടു, ഭാര്യയും ഭർത്താവും ഉണ്ട്. സന്തോഷമുണ്ടായി അവിടെ അറിഞ്ഞു, മൂന്നാമതൊരാൾ അറിയണ്ടേ? സങ്കടം ഉണ്ടായി, നിരാശയുണ്ടായി. കട്ടുമ്മ രണ്ട് കട്ടുമ്മ, ഒരു കട്ടുമ്മ അങ്ങോട്ടും തിരിഞ്ഞു, രണ്ടുപേരും രണ്ട് ചുമരുമ്മയ്ക്ക് തിരിഞ്ഞു. നിങ്ങൾ രണ്ടുപേര് അറിയണുള്ളൂ. ശ്രദ്ധിക്കുക, കണ്ണുകളടയ്ക്കുക. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, നിങ്ങൾ കണ്ണുകളടയ്ക്കുകയാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പരസ്പരം അംഗീകരിക്കുകയും സ്നേഹിക്കുകയും പറ്റാതിരിക്കുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, അത് നിങ്ങളുടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനായാലും എന്തെങ്കിലും തടസ്സത്തിൽ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ? ഒന്ന് തിരിഞ്ഞു നോക്കുക. അതാ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. നാല് ചുമരിൻ്റെ ഉള്ളിൽ അടച്ചിട്ട മുറിയിൽ നടക്കുന്ന നൊമ്പരങ്ങൾ ഈ രണ്ടു പേരല്ലാണ്ട് ഒരാളറിയണില്ല, ഈശോയ്ക്ക് മാത്രം അറിയാം. അവിടെയുള്ള നൊമ്പരങ്ങൾ നിങ്ങളില്ലാതെ സന്തോഷത്തോടു കൂടിയിട്ട് പരസ്പരം അംഗീകരിച്ച്, ആ ഒറ്റ വാക്ക് ഉപയോഗിക്കുന്ന, ആയിരിക്കുന്ന അവസ്ഥയിൽ ഭാര്യയെ അംഗീകരിക്കുക, ആയിരിക്കുന്ന അവസ്ഥയിൽ ഭർത്താവിനെ അംഗീകരിക്കുക, മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. കണ്ണുകൾ തുറക്കും.